ദുരന്തമുഖത്ത് രക്ഷയ്ക്കായി വന്നവർ ഒരുപാട് പേരുണ്ട്. കടലിന്റെ മക്കളെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. സഖാവ് പിണറായി വിജയൻ പോലും അവരെ വിശേഷിപ്പിച്ചത് തന്റെ സൈന്യമെന്ന് പറഞ്ഞാണ്. അവർ അത് നെഞ്ചിലേറ്റുകയും ചെയ്തു. അവർക്കൊരു തുക സർക്കാർ ഓഫർ നൽകുകയും ചെയ്തു. തങ്ങളെ കൂടപ്പറപ്പിനെ സഹായിച്ചതിന് തങ്ങൾക്കൊരു പണവും ആവശ്യമില്ലെന്നാണ് അവർ നവമാധ്യമങ്ങളോടും മാധ്യമങ്ങളോടും പറഞ്ഞിട്ടുള്ളത്. അവരോടൊപ്പം അഭിനന്ദിക്കേണ്ട ഒരു കൂട്ടമുണ്ട്. രാഷ്ട്രീയപരമായി നോക്കേണ്ടതില്ല, പക്ഷേ പ്രവർത്തനപരമായി ഇവരെ നോക്കേണ്ടതുണ്ട്. SDPIയുടെ RG ടീമിന്റെ പ്രവർത്തനത്തെ വലിയ രീതിയിലാണ് നവമാധ്യമങ്ങളും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും വിലയിരുത്തുന്നുള്ളത്. പലയിടങ്ങളിലേക്കും അവർ എത്തിപ്പെടുകയും രക്ഷാപ്രവർത്തനം വളരെ ദ്രുതഗതിയിൽ നടത്തുകയും ചെയ്തു. ചില സമയങ്ങളിൽ ജീവൻ പണയം വെച്ചും ഇവർ രക്ഷാപ്രവർത്തനത്തിനിറങ്ങി. എടത്വാളിൽ കേന്ദ്രസേന പോലും പോകാൻ തയ്യാറാവാത്ത ഇടങ്ങളിലേക്ക് പോവുകയും സാഹസികമായി 45 പേരെ രക്ഷപ്പെടുത്തുകയും ചെയ്ത SDPIയുടെ RG ടീമിന് വലിയ കയ്യടിയാണ് സോഷ്യൽ മീഡിയ നൽകിക്കൊണ്ടിരിക്കുന്നത്. വിശദമായി അവരുടെ പ്രവർത്തനത്തെ വിലയിരുത്താം.
അല്ല, അവിടെ എന്തോ എടുക്ക അവര് വരുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട്. ഇവർക്ക് അറിയത്തില്ലല്ലോ നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന്. അവരുടെ ധാരണ നിങ്ങൾ നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെ നിൽക്കുക എന്നുള്ള ഇതല്ലേ.
sdpi Ambalappuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടത്വയിൽ കേന്ദ്രസേന പോലും പോകാത്ത 3 ദിവസമായി ഭക്ഷണം പോലും കിട്ടാത്ത സ്ഥലത്ത് 42 ആളുകളെ രക്ഷപ്പെടുത്തുകയുണ്ടായി. ഇതിൽ 10 വയസ്സിൽ താഴെയുള്ള 5 കുട്ടികളും 2 കാലിന് നേരെ വന്ന് നടക്കാൻ വയ്യാത്ത വൃദ്ധയും ചമ്പംകുളത്ത് നിന്ന് എടത്വ ബസ് സ്റ്റാൻഡിൽ അകപ്പെട്ടു പോയ 10 പേരടങ്ങുന്ന ഫാമിലിയും ഉണ്ടായിരുന്നു. ഇവരെ അതിസാഹസികമായാണ് ഇവർ രക്ഷപ്പെടുത്തിയത്. chengannur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്ന ഇടനാട് SDPIയുടെ 30 അംഗ ടീം 100 പേരെ രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിലും ക്യാമ്പുകളിലും എത്തിച്ചു. തിരുവനന്തപുരം പൂന്തുറ സിറ്റിയുടെ നേതൃത്വത്തിൽ SDPIയുടെ 10ഓളം നീന്തൽ വിദഗ്ധരും ഒരു ഫൈബർ ബോട്ടും ശനിയാഴ്ച രാവിലെ തന്നെ ആലപ്പുഴയിലെത്തുകയും രക്ഷാപ്രവർത്തനം തുടരുകയും ചെയ്തു. അതിനു പുറമെ ഭക്ഷണധാന്യ സമാഹരണം ചെയ്ത് എത്തിക്കുകയും ചെയ്തു. തിരൂരങ്ങാടി വെള്ളിനക്കാട് വെള്ളമിറങ്ങിയ വീടുകൾ താമസ സൗകര്യമാക്കാൻ അവർ ഒന്നിച്ചു പ്രയത്നിച്ചു. കുമരകത്ത് വെള്ളക്കെട്ടിൽ ഒറ്റപ്പെട്ടുപോയ രോഗിയായ വയോധികയെ പുത്തനങ്ങാടിയിലെ ബന്ധുവീട്ടിലേക്ക് സാഹസികമായി എത്തിച്ചു. SDPI Parappanangadi RG team ഏകദേശം 50ഓളം വെള്ളമിറങ്ങിയ വീടുകൾ ശുചീകരിക്കുകയുണ്ടായി. പൊന്നാനി മുനിസിപ്പാലിറ്റിയുടെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ള വിതരണം നടത്തുകയുമുണ്ടായി. വണ്ടൂർ SDPIയുടെ RG team താൽക്കാലിക പാലങ്ങൾ നിർമ്മിക്കുകയും രക്ഷാപ്രവർത്തനത്തിൽ സജീവമാകുകയും ചെയ്തു. മലപ്പുറം ചെമ്മക്കടവ് AMLP school SDPI പ്രവർത്തകർ ശുചീകരിക്കുകയുണ്ടായി. വള്ളിക്കുന്ന് മണ്ഡലത്തിൽ മുന്നിയൂർ, വള്ളിക്കുന്ന് എന്നീ 2 പഞ്ചായത്തിലാണ് പ്രളയക്കെടുതി ഉണ്ടായത്. 11 ക്യാമ്പുകളിലായിട്ട് 3000 ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മുന്നിയൂരിൽ വെള്ളം കയറിയ കുന്നത്ത് പറമ്പ്, ചുഴലി, ആലുങ്ങൽ പ്രദേശങ്ങളിലെ 20 വീടുകൾ SDPI പ്രവർത്തകർ ശുചീകരണം നടത്തി. മറ്റുള്ള പ്രദേശങ്ങളിൽ വെള്ളമിറങ്ങുന്നതിനനുസരിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ മണ്ഡലം പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും നേതൃത്വത്തിൽ 2 ടീമുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് ഏലൂക്കരയിലുള്ള ഒരു സംഭവമാണ്. ഒരു ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് 3 RG team അംഗങ്ങൾ 2 ബോട്ട് ജീവനക്കാർക്കൊപ്പം ഭക്ഷണം കൊടുത്ത് തിരിച്ചു വരുന്ന വേളയിൽ കടുത്ത കുത്തൊഴുക്കിൽ ബോട്ട് മറിയുന്നു. ബോട്ട് ജീവനക്കാർ ഒരുവിധം തുഴച്ച് പിടിച്ചു നിന്നു. എന്നാൽ കുത്തൊഴുക്കിൽ പരിചയസമ്പന്നരല്ലാത്ത ഒരാൾ തെങ്ങിന്മേലും മറ്റു രണ്ടുപേർ തെങ്ങിൻ കയ്യിലും പിടിച്ചു നിന്നു. അവർ മരണത്തെ മുഖാമുഖം കണ്ടു. ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിലൂടെ ഷെയർ ചെയ്യപ്പെട്ടതാണ്. ഇതാണ് SDPIയുടെ പ്രവർത്തനം. ഇതിൽ കൂടുതലുണ്ട് അവരെക്കുറിച്ച് പറയാൻ. സംഭവ സ്ഥലങ്ങളിൽ നിന്നും ലഭിച്ചതും നവമാധ്യമങ്ങളിലൂടെ ഷെയർ ചെയ്യപ്പെട്ടതുമായ വിവരങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിൽ കൂടുതലുണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ. ഇതിനേക്കാൾ എത്രയോ വലിയ പ്രയാസങ്ങളിലും അവർ ചിലപ്പോൾ അകപ്പെട്ടിട്ടുണ്ടാകാം. കടലിന്റെ മക്കളെ വാഴ്ത്തുമ്പോൾ ഇവരെ നമ്മൾ മറക്കാതിരിക്കുക. അവരുടെ പ്രയത്നത്തിന് തുല്യമല്ലെങ്കിലും എന്നാൽ ഇവരുമുണ്ടായിരുന്നു അവരോടൊപ്പം. തീർച്ചയായും എടുത്തു പറയേണ്ടവർ തന്നെയാണ് SDPIയുടെ RG ടീമും. News desk, public Kerala.